ജനവീഥി പദ്ധതി സ്വന്തം വാർഡിൽ ആവിഷ്കരിച്ച് വഴിയില്ലാത്തവർക്ക് വഴി തെളിയിച്ചു നൽകി. എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പറാണ് ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. ജനവീഥിയിലൂടെ നിർമ്മിച്ചു നൽകിയ നാലാമത്തെ വഴിയുടെ ഉദ്ഘാടനം സമദ് നെടുമ്പാശ്ശേരി നിർവഹിച്ചു.
വഴിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നടപ്പുവഴി നിർമ്മിച്ചു നൽകുകയാണ് വെൽഫെയർ പാർട്ടി. ജനവീഥി എന്ന പദ്ധതി എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലാണ് നടപ്പിലാക്കിയത്. ഇതുമൂലം വാർഡിലെ വെള്ളക്കെട്ട് മൂലം ചെളിയും മറ്റും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത വഴിയാണ് കട്ടവിരിച്ച് സഞ്ചാരയോഗ്യമാക്കി നൽകി വാർഡ് മെമ്പർ I A Shamsuddin ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ്. ഈ ഉദ്യമത്തിൽ വാർഡ് മെമ്പർക്കൊപ്പം കൂട്ടാളികളുടെ ഒരു സംഘം തന്നെയുണ്ട്. ജനവീഥിയിലൂടെ നിർമ്മിച്ചു നൽകിയ നാലാമത്തെ വഴിയുടെ ഉദ്ഘാടനം വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് സമദ് നെടുമ്പാശ്ശേരി നിർവഹിച്ചു.
നാലിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെടാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇത് ജനവീഥി നാലാണെങ്കിലും ഞാനതിനെ രാജവീഥി എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് കാരണം, ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യഥാർത്ഥത്തിൽ രാജാക്കന്മാർ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് വികസനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് അവതരിപ്പിച്ചപ്പോൾ, ഒരു ഭരണാധികാരി വികസനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഗ്രാമത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരുടെ മുഖത്ത് നിന്നായിരിക്കണം നിങ്ങൾ വികസനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാധാരണ രാഷ്ട്രീയക്കാർ എന്തെങ്കിലും ഒരു സേവന പ്രവർത്തനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചെയ്യാറ്. എത്ര പേർക്ക് അതിന്റെ ഗുണം ലഭിക്കും, എത്ര വോട്ട് അവിടെ നിന്ന് ലഭിക്കും എന്നാണ് നോക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ വഴി ഉപയോഗപ്പെടുന്ന ഒരു കുടുംബം പ്രധാനമായിട്ടും നമ്മുടെ മെർലിൻ ചേച്ചിയും.
ജനിച്ച കാലം മുതൽ മഴക്കാലത്തും വേലിയേറ്റ സമയങ്ങളിലും ദുരിത ജീവിതം നയിക്കേണ്ടി വന്ന കുടുംബങ്ങൾക്കുള്ള റോഡാണ് ജനകീയ സഹകരണത്തോടെ പണി തീർത്തത്. പഴങ്ങാട് അംഗനവാടിക്ക് സമീപം നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് വി എ ജലാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പാർട്ടി മണ്ഡലം ആക്ടിംഗ് സെക്രട്ടറി ടി എം കുഞ്ഞു മുഹമ്മദ്, പാർട്ടി എടവനക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കളപ്പുരക്കൽ, വാർഡ് മെമ്പർ I A Shamsuddin എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വഴികൾ ഉണ്ടാക്കുവാൻ പഞ്ചായത്തിൽ യാതൊരു പ്രശ്നവുമില്ല. കാരണം പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽപ്പെട്ടിട്ടുള്ള വഴികൾക്ക് മാത്രമേ പഞ്ചായത്ത് ഇങ്ങനെ അനുവദിക്കുകയുള്ളൂ. കൂടാതെ പഞ്ചായത്ത് ഒരു വഴി ഉണ്ടാക്കിയാൽ ചുരുങ്ങിയത് രണ്ട് മൂന്ന് കുടുംബങ്ങളെങ്കിലും അതിൻ്റെ ഉപഭോക്താക്കളാകണം. അല്ലെങ്കിൽ അത് അനുവദിക്കുകയുമില്ല. ഇവ കാരണങ്ങളാൽ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ പഞ്ചായത്തുകളിൽ.
മനുഷ്യ സേവനത്തിന് വേണ്ടി, ജനസേവനം ദൈവാരാധന എന്നാണ് ഞങ്ങളുടെ ഓരോ ഗ്രൂപ്പിന്റെ തലക്കെട്ട് തന്നെ. അക്ഷരാർത്ഥത്തിൽ ജനസേവനം ദൈവാരാധന എന്ന മുദ്രാവാക്യത്തോടുകൂടി മനുഷ്യരുടെ സേവനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചതാണ് അദ്ദേഹം. തീർച്ചയായും.
ഒരു നടപ്പാതയിലെ ഒരു കല്ല് പോലും നീക്കിക്കൊടുത്താൽ അത് വലിയ പുണ്യമെന്ന് കരുതപ്പെടുന്ന ആ വിശ്വാസത്തിൽപ്പെട്ട് ജീവിക്കുന്ന ബഹുമാനപ്പെട്ട എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡ് മെമ്പർ I A Shamsuddin നിരവധി സേവന പ്രവർത്തനങ്ങളും യാതൊരു പ്രതിഫല ഇച്ഛയും കൂടാതെ ഇറങ്ങിത്തിരിക്കുന്ന അദ്ദേഹം നമ്മുടെ ഈ പഞ്ചായത്തിന് തന്നെ മാതൃകയാണ്.
സാമൂഹിക പ്രവർത്തകരായ ബിജു പനക്കൽ, സുബ്രഹ്മണ്യൻ കൊച്ചത്ത്, നാദിർഷ കക്കാട്ട്, ഉസ്മാൻ ചെത്തിക്കുളത്ത്, കക്കാട്ട് ഉസ്മാൻ, സുനിത ഷിബു, അമ്പി മാളിയക്കൽ എന്നിവരും പാർട്ടി പ്രവർത്തകരായ ഇബ്രാഹിം, C K Nasar, C K Shoukathali, P A Ammunni, P A Ahmed, A M Nisar എന്നിവർ നേതൃത്വം നൽകി.